നന്മയുടെ നിമിത്തങ്ങളിൽ ഏറ്റവും മുൻപന്തിയിലുള്ളവരാണ് അമ്പിയാക്കളും ഔലിയാക്കളും മലക്കുകളും. ആ അമ്പിയാക്കളും മലക്കുകളും അല്ലാഹു തആല മനുഷ്യന്റെ നന്മക്ക് വേണ്ടി സൃഷ്ടിച്ചു വെച്ചവരാണ്. അതുകൊണ്ടാണല്ലോ മലക്കുകളെ പറ്റി അള്ളാഹു പറഞ്ഞു, യസ്തഗ്ഫിറൂന ലിമൻ ഫിൽ അർള്. മലക്കുകൾ റെക്കമെൻഡ് ചെയ്യുന്നു പടച്ചവനോട്. ചിലരുണ്ടല്ലോ മധ്യവർത്തി വേണ്ട എന്ന് പറയുന്നവർ. അങ്ങനെയാവും പിന്നെ അള്ളാഹുവിന്റെ തീരുമാനം മാറ്റി എഴുതേണ്ടി വരും അവർക്ക് വേണ്ടി. അള്ള പറഞ്ഞതാണ് ഖുർആനിൽ, യസ്തഗ്ഫിറൂന ലിമൻ ഫിൽ അർള്, ഭൂമിയിലുള്ളവരെ പാപം പൊറുക്കാൻ മലക്കുകൾ റെക്കമെൻഡ് ചെയ്യുന്നു. അള്ളാഹു റെക്കമെൻഡിന് വേണ്ടി മലക്കുകളെ നിശ്ചയിച്ചിട്ടുണ്ട്, അമ്പിയാക്കളെ നിശ്ചയിച്ചിട്ടുണ്ട്. അള്ള പറയാണ്, വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, ഈമാനുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഞാൻ ദോഷം പൊറുക്കാൻ ഓ നബിയെ തങ്ങൾ റെക്കമെൻഡ് ചെയ്യണം. അപ്പൊ നബി തങ്ങളെ അള്ളാഹു തആല റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി നിർദ്ദേശിക്കുകയാണ് നബി തങ്ങളോട്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ കണ്ടില്ലേ, മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ മക്കൾ അക്രമം ചെയ്തു. അവസാനം അവർ തൗബ ചെയ്യാണ്. അപ്പോൾ ബാപ്പയായ യാക്കൂബ് നബിയോട് മക്കൾ പറയാണ്, ഖുർആനാണ് പറയുന്നത്, യാ അബാന അസ്തഗ്ഫിർ ലനാ, ഞങ്ങളെ ബാപ്പ ഞങ്ങൾക്ക് ദോഷം പൊറുക്കാൻ വേണ്ടി നിങ്ങൾ റെക്കമെൻഡ് ചെയ്യണം പടച്ചവനോട്. അപ്പൊ യാക്കൂബ് നബി എന്താ പറഞ്ഞത്? യാക്കൂബ് നബി എന്താ പറഞ്ഞത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിനെതിരാണത്, ഇങ്ങനെ മധ്യവർത്തിയൊന്നും വേണ്ട, നിങ്ങൾ ഡയറക്റ്റ് അങ്ങ് പറഞ്ഞാൽ മതിനാ? അല്ല, ഡയറക്റ്റ് പറയാം, പക്ഷേ അമ്പിയാക്കളെ കൊണ്ട് റെക്കമെൻഡ് ചെയ്യിക്കുക. അതാണ് അവിടെ മക്കൾ ചെയ്യുന്നത്. യാക്കൂബ് നബിയോട് പറയണേ, യാ അബാന അസ്തഗ്ഫിർ ലനാ, ഞങ്ങളെ ദോഷം പൊറുക്കാൻ ബാപ്പ ഒന്ന് പറയണേ പടച്ചവനോട്, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ പറയണേ. യാക്കൂബ് നബിയുടെ മറുപടി എന്താണ്? സൗഫ അസ്തഗ്ഫിർ ലക്കും റബ്ബി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പടച്ചവനോട് റെക്കമെൻഡ് ചെയ്യും. റെക്കമെൻഡ് വേണ്ട എന്ന് പറയുന്നത് ഖുർആനെതിരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് റെക്കമെൻഡ് ചെയ്യാൻ ഖുർആൻ കൽപ്പിക്കുകയാണ്. നമ്മളോട് പറയാണ്, അതേ നിങ്ങൾ കണ്ടില്ലേ ഇബ്നു കസീറിന്റെ തഫ്സീറിൽ യുർശിദു തആല അൽ ഉസാത വൽ മുദ്നിബീൻ, പാപം ചെയ്തു പോയവരോട് അള്ളാഹ് നിർദ്ദേശിക്കുന്നു. ആരാ പാപം ചെയ്യാത്തവര്? പാപം ചെയ്തവരോട് അള്ളാഹ് നിർദ്ദേശിക്കുന്നു. എന്താ നിർദ്ദേശിക്കുന്നത്? അയ്യത്തു ഇല റസൂൽ, അള്ളാഹുവിന്റെ റസൂലിന്റെ സമീപത്ത് പോകണം. ഖുർആൻ പറയാണ്, വലൗ അന്നഹും യളലമു അൻഫുസഹും ജാഊക്, തെറ്റ് ചെയ്തവർ നബി തങ്ങളുടെ സമീപത്ത് വരട്ടെ. അള്ളാഹിനോട് പൊറുക്കലിനെ ചോദിക്കാൻ എന്തിനാ റസൂലുള്ളാഹിന്റെ അടുത്ത് പോകുന്നത്? അതെ, അള്ളാഹിന്റെ റസൂലിന്റെ അടുത്ത് ഇവര് അള്ളാഹിന്റെ റസൂലിനെ ബഹുമാനിക്കല. തെറ്റ് ചെയ്തവൻ എന്തിനാ ഹജ്ജ് ചെയ്യാൻ പോയിട്ട് കഅബത്തിന്റെ അടുത്ത് പോകുന്നത്? കഅബ അള്ളയാ? കഅബ അള്ളല്ലല്ലോ, പിന്നെ എന്തിനാ കഅബത്തിന്റെ അടുത്ത് പോകുന്നത്? കഅബത്തെ അള്ളാഹ് ബഹുമാനിച്ചതാണ്. കഅബത്തിന്റെ അടുക്കൽ വന്ന് തവാഫ് ചെയ്യൂ, കഅബത്തിന്റെ അടുക്കൽ വന്ന് ദുആ ചെയ്യൂ, ഞാൻ തരൂന്ന് അള്ളാഹ് പറയാണ്. അവിടെ പിന്നെ ഒരാള് കഅബ അള്ളല്ലല്ലോ ഞാൻ അങ്ങോട്ട് പോകില്ല എന്ന് പറഞ്ഞാൽ, അല്ലെ കഅബത്തിന് ബഹുമാനില്ല എന്ന് പറഞ്ഞാൽ അവൻ ഇസ്ലാമായിട്ട് എന്ത് ബന്ധാണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ സമീപത്ത് എല്ലാം ഖുർആൻ പറയാൻ, ജാഊക്ക് തങ്ങളെടുക്കൽ വരട്ടെ, ഫസ്തഗ്ഫറു അല്ലാഹ്, എന്റെ തങ്ങളടുക്കൽ വെച്ച് അവർ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കട്ടെ. പോരാ, വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, അവര് അവിടെയാണ് തഫ്സീറിൽ ഇബ്നു കസീർ പറയാണ് വസഅലൂഹു അൻ യസ്തഗ്ഫിറ ലഹും, അവർക്ക് പാപം പൊറുക്കാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യണമെന്ന് നബി തങ്ങളോട് അവർ ആവശ്യപ്പെടട്ടെ. അമ്പിയാക്കളോട് ആവശ്യപ്പെടല, അമ്പിയാക്കളോട് അപേക്ഷിക്കില്ല, അമ്പിയാക്കളോട് പ്രാർത്ഥിക്കലല്ല, പ്രാർത്ഥിക്കൽ അള്ളാഹിനോടാ. ഏറ്റവും കൂടുതൽ പ്രാർത്ഥന നടത്തുന്നവർ സുന്നികളാണ്. എപ്പോഴും അവർക്ക് ദുആ മജ്ലിസും ദുആ സദസ്സും ഒറ്റക്കും അല്ലാതെയും ഒക്കെ ദുആ അള്ളാഹിനോട് ദ്വാരക്കുന്നവർ സുന്നികളാണ്. അള്ളാഹിനോട് ദ്വാരക്കുമ്പോൾ അതിൽ പങ്കെടുക്കാതെ ഇറങ്ങിപ്പോയാലും സുന്നികളല്ലാത്തവരാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നവർ സുന്നികളാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളോട് ചോദിക്കുന്നതിന് പ്രാർത്ഥിക്കുക എന്നല്ല പറയാ, ആവശ്യപ്പെടുക എന്നാ പറയാ. അതാണ് വസഅലൂഹു അൻ യസ്തഗ്ഫിറ ലഹും, അള്ളാഹുവിന്റെ റസൂലിനോട് അവർ ആവശ്യപ്പെടട്ടെ, അൻ യസ്തഗ്ഫിറ ലഹും, അവരെ പാപം അള്ളാഹ് പുറത്തു കൊടുക്കാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ ആവശ്യപ്പെടട്ടെ. അങ്ങനെയാണ് ഖുർആൻ പറഞ്ഞത് എന്നാണ് ഇബ്നു കസീർ തഫ്സീറിൽ പറയുന്നത്. അതേ അള്ളാഹ് പറയാണ്, അങ്ങനെ നബി തങ്ങളെ സമീപത്ത് വന്ന് അവർ പൊറുക്കലിനെ ചോദിക്കുകയും പഠിച്ചവനോട് നബിയെ തങ്ങളോട് അവർ റെക്കമെൻഡിന് ആവശ്യപ്പെടുകയും വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് വേണ്ടി പടച്ചവനോട് ശുപാർശ പറയുകയുമായാൽ, അവരെ പാപം പൊറുക്കാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യുകയും ഉണ്ടായാൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ, അവരെ പാപം പുറത്തു കൊടുക്കുന്നവനായി അള്ളാഹുവിനെ അവർക്ക് എത്തിക്കാൻ കഴിയും. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിനോട് റെക്കമെൻഡ് ചെയ്യണം, റെക്കമെൻഡ് ആവശ്യപ്പെടണം എന്ന് ഖുർആൻ. നബിതങ്ങളോട് അള്ളാഹിന്റെ കൽപ്പന റെക്കമെൻഡ് ചെയ്യണം, ഇസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. എന്നിട്ട് ഖുർആൻ പറയാണ് റെക്കമെൻഡ് പറയാൻ, നബിതങ്ങളോട് റെക്കമെൻഡിന് ആവശ്യപ്പെടാൻ പറയുമ്പോൾ അതിന് തുനിയാതെ തിരിഞ്ഞു കളയുന്നവർ മുനാഫിഖുകളാണ്. അവർ യഥാർത്ഥ വിശ്വാസികളല്ല. സൂറത്തുൽ മുനാഫിഖൂനിൽ റബ്ബ് പറയാണ്, ഇദാ ഖീല ലഹും തആലൂ യസ്തഗ്ഫിർ ലക്കും റസൂലുള്ളാഹി ലവ്വൂ റൂസഹും വറഅയ്തഹും യസുദ്ദൂന വഹും മുസ്തക്ബിറൂൻ. അവരഹങ്കാരികളാണ്. എന്താണ് അവരഹങ്കാരം? നബി തങ്ങളോട് റെക്കമെൻഡിന് ആവശ്യപ്പെടാൻ നബിയുടെ സമീപത്തേക്ക് വരൂ എന്ന് പറഞ്ഞ് വിളിക്കപ്പെടുമ്പോൾ അവർ തല തിരിച്ചു കളയുന്നു, അവർ തിരിഞ്ഞു പോകുന്നു, ഞങ്ങൾക്ക് മധ്യവർത്തി വേണ്ട എന്ന് വാദിക്കുന്നു. ആ കക്ഷികൾ മുനാഫിഖുകളാണെന്ന് ഖുർആൻ. ഖുർആൻ അംഗീകരിക്കാതെ മുസ്ലിമായി ജീവിക്കാൻ കഴിയോ? വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖൈറത്തു മിൻ അംരിഹിം. അല്ലാഹുവും റസൂലും ഒരു തീരുമാനം പറഞ്ഞാൽ അത് അംഗീകരിക്കാത്തവന് മുഅ്മിനാകാൻ കഴിയൂല എന്ന് ഖുർആൻ.
ഇനി നിങ്ങൾ നോക്കൂ സുഹൃത്തുക്കളെ, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ കുറിച്ച് പറയുന്നു, ഉമർ ഫിൽ ജന്ന, ഉമർ ഇബ്നുൽ ഖത്താബ് സ്വർഗത്തിലാണ്. അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഉമർ ഇബ്നുൽ ഖത്താബ് പോകുന്ന റോട്ടുമ്മൽ ശൈത്താൻ നിൽക്കൂല. ഓ ഉമറേ, മാ കുന്ത സാലിക്കൻ ഫത്തുന്നില്ല ഖത്തു ഇല്ല കാന ശൈത്താനു സാലിക്കൻ ഫജ്ജൻ ഗൈറ ഫജ്ജിക. നിങ്ങൾ റോട്ടുമ കടന്നാൽ അവിടെ ശൈത്താൻ നിൽക്കൂല, അത്രയും ശൈത്താൻ നിങ്ങൾ അകന്നു പോകും. അത്ര വലിയ ഈമാനും കഴിവുമുള്ള ആളാണ് ഉമർ ഇബ്നുൽ ഖത്താബ്. ആ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ സമീപത്തൊരാൾ വരുന്നു. വന്നിട്ട് പറയുന്നു, ഓ ഉമർ ഇബ്നുൽ ഖത്താബ്, മഴയില്ലാതെ വലിയ ബുദ്ധിമുട്ടിലല്ലേ? ഞാൻ റസൂലുള്ളാഹിന്റെ ഖബറിങ്ങ പോയി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞാൻ അപേക്ഷ സമർപ്പിച്ചു, ഇസ്തസ്ഖിലി ഉമ്മത്തിക യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലേ, ഉമ്മത്തിന് മഴയില്ല, തങ്ങൾ മഴ വാങ്ങി തരണേ. ഇടപെടാൻ പറഞ്ഞു. ഈ ഇടപെടാൻ പറയുന്നതിനാണ് ഇസ്തിഗാസ എന്ന് പറയുന്നത്. നമ്മൾ പറയില്ലേ, അമ്പിയാക്കളോ ഔലിയാക്കളോ ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ സഹായം തേടുക, ഇടപെടാൻ പറയുക. കൊടുക്കുന്നതാരാ? അള്ളാഹു. അള്ള കൊടുക്കാൻ വേണ്ടി ഇടപെടാൻ പറയുക, സഹായം തേടുക മഹാന്മാരോട്. അതിന് സഹായം തേടുക, ഇടപെടാൻ പറയുക, അപേക്ഷിക്കുക, ചോദിക്കുക, ഇങ്ങനെയൊക്കെ പറയാ. അല്ല പ്രാർത്ഥിക്കുക എന്ന് പറയാറില്ല. അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്ക് മഴ കിട്ടാൻ വേണ്ടി നബി തങ്ങളോട് ഞാൻ പറഞ്ഞു, ഓ നബിയെ, തങ്ങളുടെ ഉമ്മത്തിന് മഴയില്ല, തങ്ങൾ മഴ വാങ്ങിത്തരണേ. ഉമർ ഖത്താബിനോട് പറയാണ്. അപ്പൊ ഉമർ ഖത്താബ് എന്താ പറഞ്ഞത്? ഉമർ ഖത്താബ് അതിനെ അംഗീകരിക്കുകയാണ്, അതിനെതിരായി ഒന്നും പറഞ്ഞില്ല, പൂർണ്ണമായി അംഗീകരിക്കുകയാണ്. കാരണം ഇത് ഇസ്ലാമാണ്. നബി തങ്ങളെ വിളിക്കലും പറയലൊക്കെ ഇസ്ലാമാ. നബി തങ്ങൾ തന്നെ പഠിപ്പിച്ചു കൊടുത്തില്ലേ, യാ മുഹമ്മദ് എന്ന് റസൂലുള്ളാഹിനെ വിളിച്ചിട്ട് അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവജ്ജഹു ഇലൈക ബിനബിയിക നബിയിർ റഹ്മ യാ മുഹമ്മദ് ഇന്നി ഖദ് തവജ്ജഹതു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി ലിതഖ്ളിയ ലീ ഔ ലിതുഖ്ലാ ലീ അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയാ. അല്ലാഹുവേ, നിന്നോട് ഞാൻ ചോദിക്കുന്നു, മുഹമ്മദ് നബിയെ, റഹ്മത്തിന്റെ പ്രവാചകരായ നബിയെ ഇടയാളനാക്കി ചോദിക്കുന്നു. അതിനകത്ത് വസുലു എന്ന് പറയാം. ഏതുപോലെ പഠിച്ചവനെ, കഅബത്തിന്റെ ബർക്കത്തുണ്ട് എൻ്റെ ദോഷം പൊറുക്കണേ, അള്ളാഹുവേ ഈ മുസ്ഹഫിന്റെ മഹത്വം കൊണ്ട് എൻ്റെ രോഗം മാറ്റിത്തരണേ. ഇത് അതിനെ ഇടയ്ക്ക് വെച്ചുകൊണ്ട് അള്ളാഹിനോട് ചോദിക്കുകയാണ്, അതിനെ ഇടയിൽ വെച്ച് അള്ളാഹിനോട് ചോദിക്കുകയാണ്. കഅബയേക്കാൾ ബഹുമാനില്ലേ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക്? കഅബയെ മുൻനിർത്തി ചോദിക്കൽ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് റസൂലുള്ളാഹിനെ മുൻനിർത്തി ചോദിച്ചുകൂടാ?
അള്ളാഹുവിന്റെ റസൂലിനെ മുൻനിർത്തി ചോദിക്കുകയാണ്, റസൂൽ തന്നെ പഠിപ്പിക്കുകയാണ്, ഇന്നി അതവസ്സലു ഇലൈക, നബി അള്ളാഹുവേ ഞാൻ നിന്നിലേക്ക് ഇടയാളനാക്കുന്നു, അതവജ്ജഹു ഇലൈക നിന്നിലേക്ക് ഞാൻ മുന്നിടുന്നു, ബിനബീക നബിയിർ റഹ്മ, റഹ്മത്തിന്റെ നബിയായ നിന്റെ നബിയെ ഇടയാളനാക്കി നിന്നോട് ചോദിക്കുന്നു. ഇത് തവസ്സുലാണ്. അതിന്റെ ശേഷം നബി തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക ഇസ്തിഗാസ. യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയേ, ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി, കണ്ണിന് കാഴ്ചയില്ല, എൻ്റെ ഈ ആവശ്യം നിർവഹിച്ച് കിട്ടാൻ, കണ്ണിന് കാഴ്ച കിട്ടാൻ അങ്ങയെ ഇടയാളനാക്കി ഞാൻ എൻ്റെ റബ്ബിനോട് മുന്നിട്ട്, റബ്ബിലേക്ക് മുന്നിട്ടിട്ടുണ്ട്. അതേ തങ്ങളൊന്ന് ഇടപെടണം. അതാണ് യാ മുഹമ്മദ് നബി തങ്ങളെ വിളിച്ച് പറയാണ്. എന്നിട്ടോ അതാ അതിൻ്റെ ശേഷം അള്ളാഹിനോട് പറയാൻ വേണ്ടി പറയാണ്, അല്ലാഹുമ്മ ഫശഫിഹു ഫിയാ, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ, എനിക്ക് ശുപാർശ പറയാൻ, എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ ഞാൻ നിന്റെ നബിയോട് പറഞ്ഞിട്ടുണ്ട് അല്ലാ, ആ നബിയുടെ റെക്കമെൻഡ് നീ സ്വീകരിക്കണേ അല്ലാ. ഇങ്ങനെ പറയാൻ ആരാ പഠിപ്പിച്ചു കൊടുത്തത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ. അതനുസരിച്ച് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് കണ്ണിന് കാഴ്ച കിട്ടുന്നു. ഇതേ ദുആ സഹാബത്ത് പിന്നീട് നടപ്പാക്കുന്നു. സഹീഹായ ഹദീസിലുള്ളതല്ലേ അത്? അപ്പൊ തവസ്സുലും ഇസ്തിഗാസയുമൊക്കെ മഹാന്മാരെ മുൻനിർത്തി ചോദിക്കുന്നതും മഹാന്മാരോട് ഇടപെടാൻ ആവശ്യപ്പെടുന്നതും എല്ലാം അവരെ ബഹുമാനിക്കലാണ്, അവരെ ആദരിക്കലാണ്. അതുകൊണ്ടാണ് ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ദുററുൽ കാമിന എന്ന കിതാബിൽ പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ചുകൂടാ, നബി തങ്ങളോട് ആവശ്യപ്പെട്ടുകൂടാ, ഇസ്തിഗാസ ചെയ്തുകൂടാ എന്ന് പറഞ്ഞാൽ മൻഅം മിൻ തഅലീമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് റസൂലുള്ളാഹിനെ ബഹുമാനിക്കുന്നത് തടയലാണ്, അള്ളാഹിന്റെ റസൂലിന്റെ ബഹുമാനം അംഗീകരിക്കാതിരിക്കലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനിക്കുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. നമ്മുടെ ആദർശം നമ്മൾ നന്നായി മനസ്സിലാക്കണം. റാഫിളത്ത് എന്ന് പറയുന്ന കക്ഷികൾ വാദിച്ച വേറൊരു വാദമാണ് അമ്പിയാക്കൾ തെറ്റ് ചെയ്യുമെന്ന വാദം. ആ വാദവും ഇവിടെ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് പുത്തൻവാദികളാണ്. അതേ മുജാഹിദിന്റെ അൽമനാർ 2010 ജൂലൈ അതിൽ എഴുതി വെച്ചത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില വീക്ഷണങ്ങളിലും നയങ്ങളിലും പിഴവുകൾ സംഭവിക്കുകയുണ്ടായിട്ടുണ്ട്. അത്തരം പിഴവുകൾ ആവർത്തിക്കാതിരിക്കാൻ അള്ളാഹു നബിയെ ആക്ഷേപിക്കുകയുണ്ടായി. അൽമനാറിലെ വാചക, മുജാഹിദിന്റെ മുഖപത്രത്തിലെ വാചക.
അപ്പൊ ഈ വാദം ആരെ വാദമാ? അതേ അമ്പിയാക്കൾ തെറ്റ് ചെയ്യുമെന്ന വാദം. ജമാഅത്ത് ഇസ്ലാമിയുടെ മൗദൂദിയും അത് തന്നെ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ ചോദ്യോത്തരങ്ങളുടെ പുസ്തകത്തിന്റെ 28-ാമത്തെ പേജിൽ കാണാം, മൂസാ നബി മഹാകുറ്റം പ്രവർത്തിച്ചിരുന്നു, അദ്ദേഹം ഒരു മനുഷ്യനെ വധിക്കുകയുണ്ടായി. മൂസാ നബിയെ കൊലയാളിയാക്കാണ് ജമാഅത്തുകാരൻ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സുഹൃത്തുക്കളെ, ഇങ്ങനെ അമ്പിയാക്കൾ തെറ്റ് ചെയ്യാത്തവരാണെന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് വിശ്വസിക്കുമ്പോ, നമ്മളെ മദ്രസയിൽ ഞാൻ 6-ാം ക്ലാസ് പഠിച്ചതാ വഇസ്മത്തുൽ ബാരി ലികുല്ലിൻ ഹൂതിമാ. അമ്പിയാക്കളെല്ലാം മഅസൂമുകളാണ്, തെറ്റ് ചെയ്യാത്തവരാണ്. എന്നാൽ അവർ തെറ്റ് ചെയ്യുന്നവരാണെന്ന് പുത്തൻവാദികൾ പഠിപ്പിക്കുന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശം അത് ഖുർആൻ പഠിപ്പിക്കുന്ന ആദർശമാണ്. അള്ളാഹ് പറയുന്നു, വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സാഹിബുക്കും വമാ ഗവാ. സത്യം ചെയ്തുകൊണ്ട് അള്ളാഹ് പറയാണ്, നിങ്ങളെ സാഹിബായ മുഹമ്മദ് നബി ഒരു പിഴവും പിഴച്ചിട്ടില്ല. മുജാഹിദിന്റെ അൽമനാർ പറയുന്നു പിഴച്ചിട്ടുണ്ട്. ഓ മുസ്ലിമീങ്ങളെ, അതുകൊണ്ട് പറയുന്നത് ഇത് നമുക്കാരോടും വിരോധം തീർക്കാനുള്ള പരിപാടിയല്ല, ആരെയും തെറി പറയാനുള്ള പരിപാടിയല്ല. മുസ്ലിമീങ്ങളെ ഇസ്ലാം രക്ഷപ്പെടുത്തണം, ഈമാൻ രക്ഷിക്കണം. ഈമാൻ തെറ്റി മരിച്ചു പോയാൽ അതേ അത് പിന്നീട് കൈയടിച്ചിട്ട് കാര്യമില്ല. ഈമാനോടെ മരിക്കണോ? അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം ക്ലിയറായിരിക്കണം. സുബ്ഹാനല്ലാഹ്, അള്ളാഹു നിശ്ചയിച്ച നിമിത്തങ്ങളെ അംഗീകരിക്കണം. അലൈക്കും ബിശ്ശിഫാഇനി അൽ അസലു വൽ ഖുർആൻ. നിങ്ങൾ ഖുർആൻ കൊണ്ട് രോഗശമനം തേടണം. അതേ ഖുർആൻ ഓതി മന്ത്രിക്കുക, ഖുർആൻ എഴുതി കുടിക്കുക, ഒക്കെ ഖുർആൻ കൊണ്ട് രോഗശമനം തേടുകയാണ്. അള്ള പറഞ്ഞതാണ് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉം വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. വിശ്വസിക്കുന്നവർക്ക് കാരുണ്യവും രോഗശമനവുമുണ്ട് ഖുർആനിലെന്ന് അള്ള പറയാണ്. അപ്പൊ അള്ളാഹുവിന്റെ ഖുർആനിന്റെ മഹത്വം അംഗീകരിക്കണം. സുബ്ഹാനല്ലാഹ്. അതേ മന്ത്രം വേണ്ട എന്ന് പറയരുത്. അതേ നബി തങ്ങൾ പറയാണ്, തേന് നിങ്ങൾക്ക് രോഗശമനത്തിന് നല്ലതാണ്. അതേ നബി തങ്ങൾ തന്നെ പറയുന്നു, നിങ്ങൾ രോഗമായാൽ ചികിത്സ നടത്തണം. ലികുല്ലി ദാഇൻ ദവാ, എല്ലാ രോഗത്തിനും മരുന്നുണ്ട്. അതുകൊണ്ട് ആ മരുന്ന് കുടിക്കുമ്പോൾ കഴിക്കുമ്പോൾ ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അവന്റെ ഉദ്ദേശപ്രകാരം രോഗം മാറുന്നതാണ്. അതുകൊണ്ട് തന്നെ ഗൈനക്കിനെ കണ്ടാ ശിർക്കാണ് എന്ന് പറയാൻ പാടില്ല, ഡോക്ടറെ അടുത്ത് പോകാൻ പാടില്ല എന്ന് പറയാൻ പാടില്ല, അതുപോലെ ഗർഭിണിയെ ആശുപത്രി കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറയാൻ പാടില്ല. ഓ സുഹൃത്തുക്കളെ, അതൊക്കെ പിഴച്ച വാദങ്ങളാണ്. എനിക്ക് 7 മക്കളുണ്ട്, 7ഉം പ്രസവിച്ച് ആശുപത്രിയിൽ നിന്നാണ്. ഇപ്പൊ എനിക്ക് കുറെ പേരമക്കളുണ്ട്, അതൊക്കെ പ്രസവിച്ച് ആശുപത്രിയിൽ നിന്നാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് പറഞ്ഞു ആശുപത്രി പോണ്ട.
അതേ സമയത്ത് ഖുർആനിന്റെ ആയത്തുകൾ എഴുതി കുടിക്കലും എഴുതി കൊടുക്കലുമൊക്കെയുണ്ട്. രണ്ട് മാർഗങ്ങളും രണ്ട് മാധ്യമങ്ങളും രണ്ട് നിമിത്തങ്ങളും ഒരുപോലെ അംഗീകരിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ, അഹ്ലുസുന്നത്തി വൽ ജമാഅ. സുന്നത്ത് ജമാഅത്തിനെ ആരും തെറ്റിദ്ധരിപ്പിക്കണ്ട, സുന്നത്ത് ജമാഅത്തിനെ ആരും തെറ്റിദ്ധരിപ്പിക്കണ്ട. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന് ലോകത്തിന്റെ നിയന്ത്രണം മുഴുവനും ഏൽപ്പിച്ചു കൊടുത്തു. അലി ഇബ്നു അബീ താലിബ് രണ്ടാം പടച്ചവനാണ് എന്ന് പറഞ്ഞ റാഫിളത്ത. ആ റാഫിളത്തിന്റെ ആശയം പ്രചരിപ്പിക്കുന്ന ചില വ്യാജന്മാരുണ്ട്. അത് സുന്നത്ത് ജമാഅത്തല്ല, അവർ സുന്നികളല്ല. അള്ളാഹുവിന്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്നവർ സുന്നികളല്ല. സുന്നത്ത് ജമാഅത്ത് വളരെ സുതാര്യമാണ്, അതിന്റെ ആശയം വളരെ ഭദ്രമാണ്. ആ ആശയങ്ങൾ, ആദർശങ്ങൾ എല്ലാവരും ഉൾക്കൊള്ളണം, പ്രചരിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകട്ടെ. നമ്മളെ സുന്നികൾ നടത്തി വരുന്ന ആചാരങ്ങൾ സഹാബികളിൽ നിന്ന് പഠിച്ചതാ. 7 ദിവസം മരിച്ച മയ്യത്തിന്റെ പേരിൽ സഹാബത്ത് ഭക്ഷണം കൊടുത്തു. ഇപ്പോഴും നമ്മൾ മരിച്ചവരുടെ പേരിൽ ഭക്ഷണം കൊടുക്കുന്നു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ ഷാഫി ഇമാമിന്റെ മയ്യത്തിന്റെ സമീപത്തിരുന്ന് ശിഷ്യന്മാർ ഖുർആൻ ഓതി. ഷാഫി ഇമാം തന്നെ പറഞ്ഞു, നിങ്ങൾ ഖബറിന്റെ അടുക്കൽ ഖുർആൻ ഓതണം. അങ്ങനെ നമ്മളെ ഇമാമിങ്ങളും സഹാബികളും പഠിപ്പിച്ച ആശയമാണ് പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം. അത് മുറുകെ പിടിച്ച് ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.